Hello dear friends, എല്ലാവരും ചോറ് കഴിച്ചോ? ഫ്രൈഡേ ആയതുകൊണ്ട് സ്പെഷ്യലൊക്കെ എന്തെങ്കിലും ഉണ്ടാവൂലേ? ഞാനിന്നിവിടെ സ്പെഷ്യലൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. മൊത്തം വെജിറ്റേറിയൻ ഫുഡാണ്. അടിപൊളി ഫുഡാണ്. കാബേജ് ഉപ്പേരിയും കയ്പ്പക്ക ഉപ്പേരിയും പിന്നെ നല്ല മട്ടരി ചോറും നാരങ്ങ അച്ചാറൊക്കെ കൂടിയിട്ട് ഇന്ന് ഉച്ചക്ക് നല്ലൊരു ഊണാണ്. ചോറ് വിളമ്പി, കുറച്ച് കയ്പ്പപ്പേരി ഇട്ടു, പിന്നെ കുറച്ച് കാബേജ് ഉപ്പേരി ഇട്ടു, ഒരല്ലി നാരങ്ങ അച്ചാറും കൂടി ഇട്ടു. പിന്നെ കുമ്പളങ്ങയും പരിപ്പും കറി വെച്ചു. ഞാൻ കുമ്പളങ്ങയും പരിപ്പൊക്കെ കറി വെക്കുമ്പോൾ നല്ല കട്ടിക്കാട്ടോ വെക്കുക. കൊളവെള്ളം പോലെ വെക്കണത് ഇഷ്ടമല്ല. അതാ ആഹാ അടിപൊളി ചോറ് കഴിക്കാം. ഇന്ന് ഇത്രയുള്ളൂ, ബാക്കി നാളെ.